ഗായ്സ്, ഇന്നലെ ഒരു പഞ്ചാബി പറഞ്ഞിട്ട് Kerala sir hundred percentage literacy sir എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർത്താനം കേട്ടില്ല നിങ്ങൾ? അതെ, അതിൽ ഏതെങ്കിലും ഒരു മൊയന്ത് മലയാളിനെ വെച്ച് ട്രോളാണെങ്കിൽ കുഴപ്പമില്ലേനു, ഓളെ പേരൊക്കെ എടുത്ത് ട്രോളേനു. അതിൽ കേരള എന്ന് പറഞ്ഞു പോയി. കേരള എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കേട്ടില്ല, എല്ലാം കേട്ടില്ല. മറ്റേ കേരള ജനക്കൂട്ടം വിക്കിത്തക്കിന്റെ മലയാളത്തിലും കേട്ട് അതിന്റെ ട്രാൻസ്ലേഷൻ ഹിന്ദിയിലും കേട്ടില്ല എനിക്ക് മതിയായില്ലേ? എടാ, ഈ കേരളത്തിലൊക്കെ വന്ന മാതിരത്തെ ഏതെങ്കിലും മറ്റേ വെള്ളപ്പൊക്കമോ ചുഴലിക്കാറ്റൊക്കെ നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താ കാട്ടുക? പണ്ട് നിങ്ങൾ ആ ഇലക്ഷന്റെ ടൈമിൽ ആ മറ്റേ വോട്ടിംഗ് മെഷീനായിട്ട് പാഞ്ഞില്ല ഒരു തൽപ്പാവും വെച്ചിട്ട് ഏതോ ഒരു മൊയന്ത്, അതേമാതിരി നിങ്ങൾ പായുള്ളൂ. കാരണം എന്താ, നിങ്ങൾക്ക് അതേ അറിയുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നമ്മളെ അടുത്ത പയമ്പൊരി തിന്നണ, ഇജ്ജൊക്കെ ഉള്ളിവട തിന്നണ, കിളിക്കൂട് തിന്നണ, അതിന്റെ ഉള്ളിൽ മറ്റേ കാടമുടൊക്കെ ഉണ്ടാവും. പിന്നെ ഇജ്ജ് ജന്മത്തിൽ ചിക്കൻ ബിരിയാണി എന്താണെന്നറിയാം എനിക്ക്? ചെങ്ങായിമാരെ ഇപ്പോൾ ഒരു ആറ് മണി ഏഴ് മണി നേരത്ത് മന്തിയും പിരിപ്പിരി അൽഫാമും തിന്നണ ഇജ്ജ് സ്വപ്നം കണ്ടണ. ഇതൊന്നും കാണാതെ രാവിലെ ഉച്ചക്കും രാത്രി ഏതെങ്കിലും ഡാലും മറ്റേ റൊട്ടിയൊക്കെ തിന്നാണ്ട് ഇങ്ങനെ ഇത് ഇലൊക്കെ മുണിങ്ങാണ്ട് ഇങ്ങനെ നടന്നോ? ചേമ്പിന്റെ ഇലൊക്കെ അല്ലടാ ഇജ്ജ് തിന്നല്. അങ്ങനത്തെ അനക്കെന്ത് ലിറ്ററസി? ആദ്യം ഇജ്ജ് അതൊക്കെ പോയി തിന്ന്, എന്നിട്ട് ലിറ്ററസി. പിന്നെ വേറൊന്ന്, കേരളത്തിലെ ലിറ്ററസി ഞാൻ ആദ്യമായിട്ട് കേൾക്കണ എവിടുന്നാന്നറിയോ? പഞ്ചാബിൽ നിന്ന് ഏതോ പഞ്ചാബത്തെ ഏതോ ഒരു മിലിറ്ററിക്കാരൻ എന്നോട് പറയണം. നമ്മൾ കേരളക്കാരത് പറഞ്ഞ് നടക്കലൊന്നുമില്ല, നമുക്ക് ഉണ്ടെങ്കിലും എന്തിനാ. ഞാൻ ഈ പഞ്ചാബികളെ ട്രോളൊന്നും ഇല്ല എന്റെ വീഡിയോയിൽ. ഒന്നെങ്കിൽ യു പി ബീഹാർ ഓലെ മാത്രം ബേസ്ഡ് നമ്മൾ ട്രോളൽ. പഞ്ചാബികളെ നമുക്കൊരു ഇഷ്ടേനി, ഓല് ഇങ്ങനെ ഒരു തൽപ്പാവ് കേട്ടി നടക്കണേ. ഇനി മുതൽ ഞാൻ അടുത്ത ആഴ്ച പഞ്ചാബിക്ക് പോകുക. എന്താ കാണിച്ചാലടാ പഞ്ചാബിക്ക് വന്നാണ്ടിട്ടാ.